ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാം നല്ലതിനാണ് എന്ന് വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എമ്പുരാൻ എന്ന സിനിമയും നല്ലതാണ്. ഈ സിനിമയ്ക്കകത്ത് ഗോദ്ര വിഷയം വന്നത് അതിലേറെ നല്ലതാണ്. അത് പൃഥ്വിരാജ് ആ സിനിമയെടുത്തത് അതിലും മികച്ചതാണ്. കേണൽ പദവിയിലിരിക്കുന്ന മോഹൻലാൽ ഈ രാജ്യത്തിന് വിരുദ്ധമായ രൂപത്തിൽ ആ സിനിമയിൽ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നത് അതിലും മികച്ചതാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പലരുടെയും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും രാജ്യവിരുദ്ധതയുടെയും കഥകൾ മറ നീക്കി പുറത്തു വരുന്നു, അല്ലെ? ഇപ്പോൾ ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ച പണത്തിന്റെ രേഖകൾ, കണക്കുകൾ, അതിന്റെ വാർത്തകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവാണ്. ഓരോ വിഷയം സംഭവിക്കുമ്പോൾ മാത്രമേ രാജ്യസ്നേഹികളെയും രാജ്യവിരുദ്ധരെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മോശമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നല്ലതിനായിരുന്നു എന്ന് നമുക്കൊരിക്കലും ഒരു തിരിച്ചറിവുണ്ടാകും. ഒന്ന് ആലോചിച്ചാൽ മതി. ആ സമയത്ത് നമുക്കൊരു വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ തോന്നുമെങ്കിൽ പോലും അതും ഒരു നല്ലതിനായിരുന്നു. ചിലതൊന്ന് മനസ്സിലാക്കാൻ, ചിലരെ ഒന്ന് പഠിക്കാൻ, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ ആര് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് മനസ്സിലാക്കാൻ, ഒരു പ്രതിസന്ധിയിൽ തളരാതെ എങ്ങനെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് മനോധൈര്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ കഴിവും നമ്മുടെ ആത്മവിശ്വാസവും നമ്മുടെ ഊർജവും ഏത് രൂപത്തിലാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്കത് വിനിയോഗിക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, എല്ലാം കൊണ്ടും ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാം നല്ലതിനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമുക്ക് പറഞ്ഞു തന്ന കഥയും നല്ലതാണ്. കാരണം അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എന്തുകൊണ്ടാണ് ഗുജറാത്ത് കലാപമുണ്ടായത്? അത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ്, അറിയുന്നതിന് മുമ്പ്, പറയുന്നതിന് മുമ്പ്, വിമർശിക്കുന്നതിന് മുമ്പ്, പിന്തുണയ്ക്കുന്നതിന് മുമ്പ് ഗോദ്രയെ കുറിച്ച് അറിയണം. ഗോദ്രയിൽ നടന്ന തീവണ്ടി തീവെപ്പിനെ കുറിച്ച് അറിയണം. വെറുതെ എവിടെ നിന്നെങ്കിലും പാറി വന്ന ഒരു കരിയില കഷ്ണമല്ല തീവണ്ടിക്കകത്ത് കിടന്ന് എസ് സിക്സ് കോച്ചും എസ് സെവൻ കോച്ചും കത്തിക്കരിഞ്ഞത്. സബർമതി എക്സ്പ്രസിലെ അൻപത്തിയൊൻപത് കർസേവകർ ഇരുന്ന് കത്തുന്ന രൂപത്തിലേക്ക് ആ ആളപായം പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങളെ കുറിച്ച് ലോകമറിയണം. അതിനു വേണ്ടിയുള്ള സുവർണ അവസരമായിരുന്നു എമ്പുരാൻ. ഇപ്പോഴിതാ ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ച പണത്തിന്റെ കണക്കറിയണ്ടേ?
എന്താ കൊടുക്കുന്നത്?
എമ്പുരാൻ. ഓക്കെ,
എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമയിലുള്ള രാജ്യവിരുദ്ധ ഉള്ളടക്കത്തിന്റെ പേരിൽ ആ സിനിമ പ്രേക്ഷകരിൽ നിന്ന് വിമർശനങ്ങൾ നേടിയപ്പോൾ ആ വിമർശനത്തെ തണുപ്പിക്കാനായി ഈ പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾ തന്നെ ചേർന്നൊരു തീരുമാനമെടുക്കുന്നു. ഈ സിനിമയിൽ വിവാദമായ ചില രംഗങ്ങൾ വെട്ടി മാറ്റണം, അതിനുശേഷം റീസെൻസർ ചെയ്യണം, അതിനുശേഷം റീസെൻസർ ചെയ്ത ഭാഗങ്ങൾ അല്ലെങ്കിൽ സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കണമെന്നൊക്കെ തീരുമാനമെടുക്കുന്നു. എന്തായാലും രാഷ്ട്രീയ സമ്മർദ്ദം ഈ റീസെൻസറിങ്ങിന് പിന്നിലുണ്ട് എന്നൊക്കെ ഉള്ള വീരവാദങ്ങളുമൊക്കെ മുഴങ്ങുകയാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ ഈ ചിത്രവുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെയൊക്കെ വീടുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമെല്ലാം വലിയ പരിശോധന നടക്കുന്നത് നമ്മൾ കണ്ടു. ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ, ചെന്നൈ ആസ്ഥാനമാക്കിയ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇ ഡിയുടെ റെയ്ഡ് നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇന്നും ചോദ്യം ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. ഫെമ ലംഘനം, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ടിൽ വരെ ഗുരുതരമായ നിയമലംഘനം കണ്ടെത്തി എന്നാണ് സൂചന. എമ്പുരാനുമായി ബന്ധപ്പെട്ട പണമിടപാടുകളല്ല ഇ ഡി അന്വേഷിക്കുന്നത്, മറിച്ച് ഇതിനു മുമ്പ് ചെയ്ത ചില സിനിമയുമായി ബന്ധപ്പെട്ട അതിൽ നിന്നും വിദേശ പണം ഇവിടേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടതൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.
അതാണ്
മാത്രമല്ല, റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള ബന്ധം, ആ ചാനലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഇതൊക്കെയാണ് കേന്ദ്ര ഏജൻസിയായ ഇ ഡി അന്വേഷിക്കുന്നത് ഈ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ പുതിയ വാർത്ത വന്നിരിക്കുന്നത് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചു എന്നാണ്. തീർച്ചയായും പൃഥ്വിരാജ് അതൊരു ഇരവാദമായി ഉന്നയിക്കുകയാണ്. കാരണം എമ്പുരാൻ എന്നൊരു സിനിമ എടുത്തുപോയി, ആ സിനിമയിൽ സംഘപരിവാറിനെ വിമർശിച്ചു പോയി, ഇതിന്റെ പേരിൽ ഞാനിതാ ആദായ നികുതി വകുപ്പിന്റെ നടപടി നേരിടുന്നു. സിനിമകളിൽ പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷൻ കമ്പനി സഹനിർമ്മാതാക്കളായിരുന്നു. ആ സഹനിർമ്മാതാവ് എന്ന നിലയിൽ താൻ പ്രതിഫലം വാങ്ങിയിരുന്നില്ല എന്നാണ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിരുന്നത്. പക്ഷേ ആദായ നികുതി വകുപ്പ് പരിശോധനകളിൽ കണ്ടെത്തിയത് നാൽപ്പത് കോടി രൂപ ഈ മൂന്ന് സിനിമകൾക്കുമായി പ്രതിഫലം വാങ്ങിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ നാൽപ്പത് കോടിയിലേറെ രൂപയുടെ ആദായ നികുതി പൃഥ്വിരാജ് അടച്ചിട്ടില്ല. അവിടെ നികുതി വെട്ടിപ്പ് നടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പരിശോധനകൾ ആദായ നികുതി വകുപ്പ് നടത്തിയത്. പൃഥ്വിരാജിന്റെ മാത്രമല്ല, ആന്റണി പെരുമ്പാവൂരിന്റെയും ഒക്കെ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയുടെ തുടർ നടപടിയായിട്ടാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത് ഇപ്പോഴെങ്ങുമല്ല, ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത് കഴിഞ്ഞ മാസം പതിനഞ്ചിന് മുമ്പാണ്. എന്ന് വെച്ചാൽ എമ്പുരാൻ റിലീസാകുന്നതിന് മുമ്പ്, എമ്പുരാന്റെ ഉള്ളടക്കം ഈ കേരളത്തിൽ ചർച്ചയാകുന്നതിന് മുമ്പ്, എമ്പുരാന്റെ എന്നുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പാണ് ആദായ നികുതി വകുപ്പ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനു മുന്നേയും ആദായ നികുതി വകുപ്പുമായി
അനധികൃതമായി സർക്കാരിനെ തട്ടിച്ചും വെട്ടിച്ചും പൊതുനികുതിയിൽ പലതരം ക്രമക്കേടുകൾ നടത്തിയും ആര് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അത് പുറത്തു കൊണ്ടുവന്നേ തീരൂ. അങ്ങനെയുള്ള ഒരു രാജ്യദ്രോഹിയെയും വെറുതെ വിടാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ സമ്പത്ത് പിടിച്ചെടുത്ത് സർക്കാർ മുതലാക്കി വെക്കണം, പൊതു മുതലാക്കി പിടിച്ചെടുക്കണം. ആ പണം ഓരോരുത്തർ അഭിപ്രായപ്പെടുന്നതാണ് കേട്ടോ. ജനങ്ങൾക്ക് പാലം, വിമാനത്താവളം, സ്കൂള്, വിദ്യാഭ്യാസം, റോഡ്, കുടിവെള്ളം, പാർപ്പിടം ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സമ്പത്തായിട്ടതിനെ വിനിയോഗിക്കണമെന്ന്.
അങ്ങനെ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നതിന് വേണ്ടി ഇവർ അനധികൃതമായിട്ടുണ്ടാക്കിയ പണം വിനിയോഗിക്കണമെന്നാണ് ആളുകൾ പറയുന്നത്.
ബന്ധപ്പെട്ട് നടപടികൾ പൃഥ്വിരാജ് നേരിട്ടിട്ടുണ്ടെന്നും പൃഥ്വിരാജ് അതിന്റെ പരിഹാരം എന്നോണം ഫൈൻ അടയ്ക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്നും വാർത്തകളിൽ വന്നിരുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും നാൽപ്പത് കോടിയിലധികം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തി എന്ന ഒരു കണ്ടെത്തലുള്ള നോട്ടീസാണ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒൻപതിന് മുമ്പ് ആദായ നികുതി വകുപ്പ് അധികൃതർക്ക് പൃഥ്വിരാജ് വിശദീകരണം നൽകേണ്ടി വരും. പക്ഷേ ഈ നോട്ടീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിക്കാളി നിൽക്കുന്ന ഈ സമയത്ത് ഒരുപക്ഷെ പൃഥ്വിരാജിനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെയാകാം ഈ നോട്ടീസുമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാര്യം പുറത്തുവിട്ടു കഴിഞ്ഞാൽ താൻ നികുതി വെട്ടിപ്പുകാരനൊന്നുമല്ല, പക്ഷേ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിൽ സംഘപരിവാറിനെ വിമർശിച്ച ഒരു
മനസ്സിലായില്ലേ? സംഘപരിവാറിനെ വിമർശിച്ചതുകൊണ്ടാണ് ഇപ്പോഴിതാ തന്റെ ഈ റെയ്ഡും ഏ ആദായ നികുതി വകുപ്പിന്റെ കാര്യങ്ങളുമൊക്കെ പുറത്തു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ഒരു വിക്ടിം കാർഡ് വിക്ടിം കാർഡ് ഇറക്കി കളിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മുടെ രായപ്പണ്ണൻ നടത്തുന്നത്. ഏ
പശ്ചാത്തലം, ഈ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തനിക്കെതിരെ പ്രതികാര നടപടിയെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് വരുത്തി തീർക്കാനാണ് പൃഥ്വിരാജിന്റെ ശ്രമം.
വരുത്തി തീർക്കാൻ.
ഇതിനു മുന്നേയും ആദായ നികുതി വകുപ്പിന്റെ ഇടപെടൽ നേരിട്ടിട്ടുള്ള, ആദായ നികുതി വകുപ്പിന്റെ നടപടി നേരിട്ടിട്ടുള്ള ഈ നടൻ എന്ന നിലയിൽ വീണ്ടും ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നികുതി ദായകരിൽ അല്ലെങ്കിൽ നികുതി ആദായ നികുതി വകുപ്പിൽ നിന്നും ഒളിച്ചു വയ്ക്കുക വഴി സ്ഥിരമായി നികുതി വെട്ടിപ്പ് നടത്തുന്ന ഒരു നടനാണ് താൻ എന്ന ഒരു പ്രതിച്ഛായയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ആ പ്രതിച്ഛായയെ എമ്പുരാനിലൂടെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് പൃഥ്വിരാജ് ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്.
അതായത് ഈ സിനിമ എടുത്തതുകൊണ്ടും ഗോദ്ര കലാപത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ സിനിമയിൽ വന്നതുകൊണ്ടുമാണ് തനിക്കെതിരെ ഇങ്ങനെ ഒരു ഇ ഡി റെയ്ഡ് വന്നത്, അങ്ങനെയാണ് നികുതി വെട്ടിച്ചു എന്ന രൂപത്തിൽ തനിക്കെതിരെ ഒരു ആരോപണമുണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ പൃഥ്വിരാജ് നന്നായി ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കാം,
പക്ഷെ ചീറ്റിപ്പോയി.
പൃഥ്വിരാജിനെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ വരുമാനം കുറച്ച് കാണിച്ച് ഇങ്ങനെ കണക്കുകളിൽ കൃത്രിമം കാട്ടി ടാക്സ് അടയ്ക്കാതിരിക്കുക അല്ലെങ്കിൽ ആദായ നികുതി വെട്ടിപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആരാധിക്കുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അത് ഭൂഷണമല്ല. അത് അയാളുടെ ഒരു ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കും. അത് നിരവധി ആളുകൾ അദ്ദേഹത്തെ ആരാധനാമൂർത്തിയായി കാണുന്നുണ്ട്. നിരവധി കഥാപാത്രങ്ങളിലൂടെ പലരുടെയും ഹീറോയാണ്. ഇങ്ങനെ ഹീറോ ചമഞ്ഞു നടക്കുന്ന ആളുകൾ പകൽ വെളിച്ചത്തിൽ
അതാണ് പകൽ ഇവരുടെ രീതികൾ എന്താണ്? ഇപ്പൊ കഥാപാത്രമാണ്, സിനിമയാണ്, സിനിമയെ സിനിമയായി കണ്ടാൽ മതി, ഒക്കെ ശരി തന്നെയാണ്, അങ്ങനെ തന്നെ കാണുന്നുള്ളൂ. പക്ഷെ കേണൽ പദവിയിലിരിക്കുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മലയാളികൾ മുഴുവനും പ്രായ ലിംഗ ഭേദമന്യേ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഈ രൂപത്തിൽ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജനരോഷം ആളിക്കത്തിയെന്നിരിക്കും.
ഇൻകം ടാക്സ് വെട്ടിപ്പ് നടത്തുന്നത് തീർച്ചയായും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നിരാശയാണ്. രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിനാണ് ഓരോ വ്യക്തിയും നികുതി നൽകുന്നത്. ഈ സാധാരണക്കാരിൽ സാധാരണക്കാർ വരെ നികുതി നൽകിക്കൊണ്ടിരിക്കുമ്പോൾ പൃഥ്വിരാജിനെ പോലെയുള്ള സമൂഹം മാനിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നത് എന്തിന് എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്.
കോടികൾ
നടന്മാർക്ക്
തീർച്ചയായിട്ടും ഇവര് കോടികൾ കണ്ടില്ലേ, ഒരു സിനിമയ്ക്ക് കണക്കിൽ കാണിക്കുന്നത് നാൽപ്പത് കോടി.
ഇതൊക്കെ ചെറിയ പൈസയാണോ? എന്തിനാ നികുതി വെട്ടിക്കുന്നത്? രാജ്യത്തിന്റെ സേവനത്തിന് വേണ്ടി, രാജ്യത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി, രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി ഈ നികുതി പണം ഉപയോഗിക്കേണ്ടതല്ലേ? നന്ദി.